സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണവും സവനയും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. ഞാനൊരു പാട്ടു പാടാം, കുഞ്ഞുമണി വീണ മീട്ടാം, പാട്ടു കേട്ടു പൂവാലാട്ടും. നാട്ടുമൈനെ നീ അറിഞ്ഞു, ഇല്ലിമുളം കൂട്ടിൽ പാടും കുറുമ്പി അവന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും. ഞാനൊരു പാട്ടു പാടാം, കുഞ്ഞുമണി വീണ മീട്ടാം, പാട്ടു കേട്ടു പൂവാലാട്ടും. നാട്ടുമൈനെ നീ അറിഞ്ഞു, ഇല്ലിമുളം കൂട്ടിൽ പാടും കുറുമ്പി അവന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടുപോകും. പഞ്ചമിരാവുദിച്ചാൽ പുഞ്ചിരിക്കും പാൽപ്പുഴയും കുഞ്ഞു തോണിയും തുഴഞ്ഞരികിൽ വന്നു നീ. ചന്തമുള്ള ചാന്തു തൊട്ടും ചെണ്ടു മല്ലി മാറിലിട്ടും പൊന്നുലക്കുപോൽ മുന്നിൽ പൂത്തു നിന്നു നീ. അല്ലിമുല്ല പൂവ് ചൂടി ചുണ്ടിൽ മൂളി പാട്ടുമാ, അല്ലിമുല്ല പൂവ് ചൂടി ചുണ്ടിൽ മൂളി പാട്ടുമാ, എന്നുമെൻ തോഴിയായി നീ വരില്ലയോ. ഞാനൊരു പാട്ടു പാടാം, കുഞ്ഞുമണി വീണ മീട്ടാം, പാട്ടു കേട്ടു പൂവാലാട്ടും. നാട്ടുമൈനെ നീ അറിഞ്ഞു, ഇല്ലിമുളം കൂട്ടിൽ പാടും കുറുമ്പി അവന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടു.
വേളിക്ക് നാളണഞ്ഞാൽ വെള്ളി വെയിൽ കോടി തരും, പൊന്നൊരുക്കുവാൻ മിന്നാമിന്നികൾ വരും. പന്തലിടാൻ കാറ്റുവരും, പാരിജാത പൂവിരിക്കും, കാവളം കിളി മുളം കുഴലുമായി വരും. കന്നിമഴക്കാറിലെ കുരുവി മൂളും മംഗളം, കന്നിമഴക്കാറിലെ കുരുവി മൂളും മംഗളം. നേരമായി നേരമായി നീ ഒരുങ്ങിയോ? ഞാനൊരു പാട്ടു പാടാം, കുഞ്ഞുമണി വീണ മീട്ടാം, പാട്ട് കേട്ടു പൂവാലാട്ടും. നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലിമുളക്കൂട്ടിൽ പാടും കുറുമ്പി അവന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടു ഞാൻ കൊണ്ടുപോകും. ഞാനൊരു പാട്ടു പാടാം.